നമുക്കിന്ന് ഒരു pappada thoran ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ആദ്യം തന്നെ pappadam ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അടുത്തതായിട്ടൊരു ചീനച്ചട്ടി എടുത്ത് ചെറുതായിട്ടരിഞ്ഞ സവാളയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും തേങ്ങയും പിന്നെ ഇതിന് പാകമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച വറുത്ത pappadam ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ചൂടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ പപ്പടമൊക്കെ നന്നായിട്ടങ്ങ് പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ pappada thoran റെഡിയാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷുമാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ pappadam വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.